ഹലോ ആദിത്യ, എന്തിട്ട് വിശേഷം? ബൈക്ക് വെച്ചു. നീ സൈക്കിൾ ഓട്ടോ?
സൈക്കിൾ ഇല്ല അണ്ണാ.
വാങ്ങിക്കാൻ അച്ഛനോട് പറഞ്ഞാ?
പൈസ ഇല്ല.
എത്ര രൂപ?
30.
ക്യാഷ് എടുത്തിട്ടില്ലല്ലോ. ഇനി വരുമ്പോ വന്നാ മതിയാ? ഏ, ഞാൻ ഇനി വരുമ്പോ തരാം കേട്ടാ. അതല്ലേ, ഒരു കാര്യം ചെയ്തോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. 30 രൂപക്ക് ഇത് വാങ്ങിച്ചു പോണത് മോശല്ലേ?
കുഴപ്പമില്ല.
ഏ?
കുഴപ്പമില്ല.
ഇനി വരുമ്പോ വന്നാ മതിയോ? ക്യാഷ് എടുക്കാൻ മറന്ന കാരണാണേ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ വീട്ടിൽ വരുമ്പോൾ അച്ഛൻ ചീത്ത പറയോ, വഴക്ക് പറയോ?
ഇല്ല.
ഇല്ല ഇല്ല. അല്ലൊരു കാര്യം ചെയ്യാ, ഈ സൈക്കിൾ നീ എടുത്തോ കേട്ടാ. ഓക്കെ, ശരി.
വീട്ടിൽ കൊണ്ടുവച്ചിട്ട്.
വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് വരാണോ? ഓക്കെ. ഇപ്പോഴും മോൻ മുഖത്ത് നോക്കിക്കാണ്, അത് നുണ പറഞ്ഞാണോ വെച്ചിട്ട്. ആ, മോനെടുത്തോ, പോവാ. അടിപൊളി, ഓടിതാ പോന്നു.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടം. കാരണം ഈ കുട്ടി പറയുന്നത് സൈക്കിൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സൈക്കിളില്ല, സൈക്കിൾ എന്താണ് വാങ്ങാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് പൈസയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഈ കൊച്ചുമകൻ കൊടുത്തത്. കാരണം ഇന്ന് പല കുട്ടികൾക്കും ആവശ്യത്തിലധികം സൈക്കിളിന് പകരം ബൈക്കുകളും ഫോണൊക്കെ, ലക്ഷങ്ങൾ വരുന്ന ഫോണൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ കൊച്ചുമകൻ കേവലം ഒരു സൈക്കിളില്ല എന്ന് പറയുന്നതും അദ്ദേഹം വാങ്ങിയ പച്ചക്കറിയുടെ പൈസ പിന്നെ തരാം എന്ന് പറഞ്ഞപ്പോൾ അത് മതി എന്ന് പറയുന്നതും വല്ലാത്ത ഒരു വേദന. എന്തായാലും ഈ ഇദ്ദേഹം ചെയ്തത് വളരെ വലിയ ഒരു കാര്യമാണ്. കാരണം ആ കുട്ടിക്ക് സൈക്കിൾ കൊണ്ടു കൊടുക്കുക എന്നുള്ളത്.